National Broadcasting News India news update. Lufthansa വിമാനത്തിൽ ബോംബ് ഭീഷണി, ഹൈദരാബാദിൽ ഇറക്കാൻ അനുവദിച്ചില്ലെന്ന് ആരോപണം. ഹൈദരാബാദ്: ജർമ്മനിയിലെ ഫ്രാങ്ക്ഫർട്ടിൽ നിന്ന് ഹൈദരാബാദിലേക്ക് പോയ ലുഫ്താൻസ വിമാനത്തിൽ ബോംബ് ഭീഷണി. ഇതോടെ വിമാനം ഫ്രാങ്ക്ഫർട്ടിൽ തന്നെ തിരിച്ചിറക്കി. ഞായറാഴ്ച വൈകിട്ട് യാത്ര തിരിച്ച വിമാനമാണ് 2 മണിക്കൂർ പറന്നതിന് ശേഷം ബോംബ് ഭീഷണിയെ തുടർന്ന് തിരികെ ഫ്രാങ്ക്ഫർട്ടിൽ തന്നെ ലാൻഡ് ചെയ്തത്. ലുഫ്താൻസ എയർലൈൻസിന്റെ ബോയിങ് 787-9 ഡ്രീം ലൈനർ വിമാനമായ LH 752 പ്രാദേശിക സമയം വൈകിട്ട് 6 മണിയോടെയാണ് ഫ്രാങ്ക്ഫർട്ട് വിമാനത്താവളത്തിൽ നിന്ന് പുറപ്പെട്ടത്. Flight ട്രാക്കിംഗ് ഡേറ്റ അനുസരിച്ച് വിമാനം ഏകദേശം 2 മണിക്കൂറോളം പറന്നതിനു ശേഷം ബൾഗേറിയൻ വ്യോമാതിർത്തിക്ക് മുകളിൽ വെച്ച് യു ടേൺ എടുക്കുകയും ഫ്രാങ്ക്ഫർട്ടിലേക്ക് തിരിച്ചു പറക്കുകയുമായിരുന്നു. തിങ്കളാഴ്ച പുലർച്ചെ 1:20-ന് ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി രാജ്യാന്തര വിമാനത്താവളത്തിലാണ് വിമാനം ഇറങ്ങേണ്ടിയിരുന്നത്. ബോംബ് ഭീഷണിയെ തുടർന്നാണ് വിമാനം തിരികെ പറന്നതെന്ന് ഹൈദരാബാദ് വിമാനത്താവള ഉദ്യോഗസ്ഥർ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി തുടരുക നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് news India.